സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു വീഡിയോ ചെയ്തിട്ടിങ്ങനെ ഉണ്ടായിരുന്നു, അത് സ്വർണ്ണവില കുറഞ്ഞു എന്ന് പറഞ്ഞു. കാരണം ഉച്ചക്കും രാവിലെയും കൂടിയത് കൊണ്ട് ഇടിഞ്ഞതുകൊണ്ട് അങ്ങനത്തെ രീതിയിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ഒരു വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗോൾഡ് വീണ്ടും ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഞാൻ വെറുതെ നോക്കിയത്, അപ്പോൾ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ വീണ്ടും ഉയർന്നേക്കാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രേക്ക് ഔട്ടിന് വേണ്ടി ഗോൾഡ് പ്രിപ്പയർ ചെയ്യുന്ന പോലെയാണ് ഗോൾഡിൻ്റെ മൂവ്മെൻറ്റ് കിടക്കുന്നത് എന്നുള്ളത്. കാരണം 88,600-ൻ്റെ അത് ഒരു ബോട്ടം മോസ്റ്റ് പോയിൻറ്റ് ഗോൾഡ് പരിഗണിക്കുന്ന രീതിയിൽ ഈ ഒരു റേഞ്ചിൽ എന്താ 89,000-ൻ്റെ അവിടെ ഇങ്ങനെ കൺസോളിഡേറ്റ് ചെയ്ത് ഗോൾഡ് ഇപ്പോൾ 90,400 ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും അടുത്ത ബ്രേക്ക് ഔട്ടും അടുത്ത റെക്കോർഡും താണ്ടി ഒരു ഓളം നോക്കി gold, I mean gold investors നോക്കി നിൽക്കുന്ന പോലെ തന്നെയാണ് ഗോൾഡ് മുകളിലേക്ക്. പിന്നെ ചൈന, സിംഗപ്പൂരൊക്കെ വലിയ രീതിയിലാണ് വാങ്ങുന്നത്. ഇന്ന് നെഗറ്റീവ്നെസ് കുറേ കാണിച്ചിരുന്നു, പക്ഷേ ഇന്നലെ വലിയ രീതിയിൽ സ്വർണ്ണവില മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് രാവിലെ കൂടിയത്. പിന്നെയും എന്താണ് നെഗറ്റീവ്നെസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന അവസ്ഥയിലേക്കാണ് വന്നത്, അതുകൊണ്ട് ഉച്ചക്കും കൂടി. അപ്പോൾ ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ പോസിറ്റീവാണുള്ളത് ഗോൾഡ്, പോസിറ്റീവല്ല, ഭയങ്കരമായ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് ഗോൾഡ്. അപ്പോൾ ഇനിയിപ്പോൾ നാളെ പിടിഞ്ഞാലും ഇന്നിപ്പോൾ രണ്ടുവട്ടം കൂട്ടിയതല്ലേ, അത് കാര്യമാക്കണ്ട. പക്ഷേ ഇപ്പോൾ എന്തായാലും നാളെയും ഒരു 160 രൂപ 200 രൂപയൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഗോൾഡിലുള്ളത്. അത് ജസ്റ്റ് മാറ്റർ ഓഫ് ടൈം, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ചിലപ്പോൾ വീഡിയോ ചെയ്യേണ്ടി വരും. അത് ഗോൾഡ് ഉയരുകയാണ്, ഡിമാൻഡ് കൂടുകയാണ്. നമ്മൾ എന്താണ് വലിയ സ്വർണ്ണവില ആയ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ന് വെച്ച് കഴിഞ്ഞാൽ 88,000 ഒന്നും ആകൂലെന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്ന്. അപ്പോൾ ഏകദേശം 88,000-ൻ്റെ അവിടെ എത്തിയപ്പോൾ തന്നെ അത് 88,600-ൻ്റെ അവിടെ ഗോൾഡ് റീബോൺ ചെയ്തേക്കാണ്. ഇതിനർത്ഥം 88,600-ൻ്റെ താഴെ എന്തെങ്കിലും ആയി കുറച്ച് താഴേക്ക് പോകില്ല എന്നൊന്നും അങ്ങനെ ഉറപ്പിച്ച് പറയാനൊന്നും പറ്റില്ല കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ 55,000, 70,000, 71,000, വേണ്ടി വന്നാൽ 75,000, അല്ലെങ്കിൽ 80,000-ൻ്റെ താഴേക്ക് തന്നെ ഒരു 99% പോകാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. 99 അല്ല, 82,000-ൻ്റെ താഴേക്ക് തന്നെ ഒരു 80% പോകാൻ സാധ്യതയില്ല എന്നുള്ള നിലക്കാണ്. ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ ഫിനാൻഷ്യൽ അഡ്വൈസ്മെൻറ്റോ ഒന്നും അല്ല കേട്ടോ, അതിനൊക്കെ നിങ്ങൾ സ്വന്തം പഠിക്കുക. പിന്നെ ഇത് 83,000 അങ്ങനെ കുറഞ്ഞിങ്ങനെ വരും പെർസെൻറ്റേജ്. അപ്പോൾ ഇപ്പോൾ ഈ 88,600-ൻ്റെ താഴേക്ക് തന്നെ പോകാനുള്ള സാധ്യത തന്നെ 50% അല്ലെങ്കിൽ 60% ഒക്കെ ഉള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 88,600 തന്നെ ഒരു നല്ലൊരു ബൈയിങ് പോയിൻ്റ് തന്നെയായി ബിഹേവ് ചെയ്യുന്ന രീതിയിലുള്ള പാറ്റേണാണ് കാണിക്കുന്നത്. അതിൻ്റെ അല്പം താഴേക്ക് ഇച്ചിരിയൊക്കെ ചിലപ്പോൾ 87,500-ഓ 87,900-ഓ അല്ലെങ്കിൽ 88,000 എന്നൊന്നും ആകൂല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, അങ്ങനെ പറയാനൊന്നും പറ്റില്ല. ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ ഗോൾഡ് വേണമെങ്കിൽ 83,000-ഓ ഒക്കെ അങ്ങനെയൊക്കെ നോക്കാം. പക്ഷേ ടെക്നിക്കൽ അനാലിസിസിന് ഇപ്പോൾ പ്രസക്തിയില്ല. അപ്പോൾ അങ്ങനെ പോകൂല നമുക്ക് തർപ്പിച്ച് പറയാൻ വയ്യ. പക്ഷേ 88,600 ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ഉള്ള പോയിന്റ് തന്നെ ആയിരുന്നു എന്നുള്ളതും ഇപ്പോൾ ഉള്ളത് കൺസോൾട്ടേഷൻ ആണെന്നും ഈ 89,000-ന്റെ അവിടെ കൺസോൾട്ടേഷൻ ചെയ്ത് ഗോൾഡ് ഇപ്പോൾ 90,400 എത്തിയല്ലോ. അപ്പോൾ ഗോൾഡ് മറ്റൊരു ഓളത്തിൽ ബ്രേക്കൗട്ട് നടത്താൻ വേണ്ടിയിട്ടുള്ള റെഡിയാണ്. പിന്നെ ഷട്ട് ഡൗണും മറ്റുള്ള വാർത്തകളും ഇന്നലെ റേറ്റ് കട്ട് നടത്തി. അപ്പോൾ ഇനിയിപ്പോൾ ഷട്ട് ഡൗൺ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പിന്നെ ചൈനന്റെ താരിഫ് ഇപ്പോഴും 47% ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇനി ബിസിനസ് എബവ് 30% എന്താ, അത് കണക്കാണ്. അപ്പോൾ still tensions are there, tariffs are there, ഒക്കെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഗോൾഡ് ന്യൂ റെക്കോർഡ് തൊടാൻ വേണ്ടിയിട്ടുള്ള കൺസോൾട്ടേഷനും ഒരു ബ്രേക്കൗട്ടിന് മുമ്പുള്ള ഒരു നിലം ശരിയാക്കലും ആയിട്ട് വേണം നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. ഒരു വലിയ, രാവിലെ പറഞ്ഞല്ലോ, ഒരു വലിയ ബ്രേക്കൗട്ടുകൾക്കും അല്ലെങ്കിൽ ബൾ സൈക്കിളിലും ഒരു പുൾ ബാക്ക് ഉണ്ടാവും. അത് നമ്മൾ കണ്ടതാണ്. അതിനർത്ഥം ഒരു ബിയറിഷ് റിവേഴ്സൽ ആണെന്ന് നമുക്ക് പറയാൻ, അല്ലെങ്കിൽ ട്രെൻഡ് മാറി എന്ന് പറയാൻ വയ്യ. It's a part of trading cycle. Pull back is a part of trading cycle. അത് മാത്രമാണത്. സോ നെക്സ്റ്റ് ഹൈയിലേക്ക് ഗോൾഡ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയേണ്ടി വരും. മറ്റുള്ള ഫാക്ടേഴ്സുകൾ നമുക്ക് ഓരോ ദിവസം അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, അങ്ങനെ തന്നെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഏറ്റവും ഹയർ പോയിന്റിലാണ് ഗോൾഡ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഇപ്പോൾ അല്പം താഴേക്ക് വന്ന് വെച്ച് കാര്യമാക്കണ്ട. But trend is important.